Hi dears, welcome back. അപ്പോൾ video തുടങ്ങുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ക്ലീനിങ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇത് nanachukuli വ്ലോഗാണെന്ന്. ഞാൻ ഈ video ഇടാൻ ഒരുപാട് ലേറ്റായി പോയി. video എടുത്തു വെച്ചിരുന്നു, പക്ഷേ അത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. അതുമാത്രമല്ല മുമ്പെടുത്ത വീഡിയോസും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊണ്ട് വൈകിയതാണ്. ഇത്തവണ എന്തായാലും എന്നെ സഹായിക്കാനും ശല്യം ചെയ്യാനും ഒരാൾ കൂടിയുണ്ട്. എന്തായാലും അവനുള്ളത് കൊണ്ട് ഒരു മണിക്കൂറിൽ തീർക്കേണ്ടതൊക്കെ രണ്ട് മണിക്കൂറിലാണ് തീർത്തതെന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരുന്നു. പുറകെ ഓരോന്നെടുത്ത് നടക്കുന്നുണ്ടായിരുന്നു ഞാൻ ഓരോന്ന് ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യാനായിട്ട്. എന്തായാലും ഞങ്ങൾ ഓരോന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ പണികളൊക്കെ ചെയ്തു. നനച്ചുകുളി എന്നത് ഭാരമായി തോന്നാതിരിക്കാൻ മനസ്സിൽ നിയ്യത്ത് വെച്ച് ബിസ്മി ചൊല്ലി ഇറങ്ങി. പുണ്യ റമളാൻ്റെ വരവേൽപ്പിൻ്റെ ഭാഗമായിട്ട് ഓരോ മനുഷ്യൻ്റെ മനസ്സും ശരീരവും ഒരുങ്ങുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീടും ചുറ്റുപാടും നാടും അങ്ങനെ എല്ലാം എല്ലാം റമളാൻ എന്ന പുണ്യമാസത്തെ വരവേൽക്കാനായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായുള്ള വൃത്തിയാക്കലും ശുദ്ധീകരിക്കലും ഒക്കെ ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ റമളാനെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നനച്ചുകുളിയുടെ പ്രാധാന്യം എന്താണെന്നും നനച്ചുകുളി എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നുമൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് കിച്ചണിലെ എല്ലാ ജോലികളും ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങിയത്. അതുപോലെ തന്നെ ലഞ്ചും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ കിച്ചണിലെ പണിക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് കരുതുന്നത്. കിച്ചണിലെ ഓരോ കാര്യങ്ങൾ തീർത്താൽ ടെൻഷൻ ഇല്ലാതെ പതുക്കെ സമാധാനമായി ഓരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്യാം. സ്റ്റെയറും മുകൾ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്റ്റെയറിൽ എപ്പോഴും വെക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അവിടെ നിന്ന് മാറ്റി ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. എല്ലാം ഒഴിവാക്കിയാൽ സ്പീഡിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ്. നിങ്ങളും ഇതുപോലുള്ള ക്ലീനിങ് ഒക്കെ ഉദ്ദേശിക്കുന്ന സമയങ്ങളിൽ എപ്പോഴും എണീക്കുന്നത് പോലെ അല്ലാതെ കാലത്ത് കുറച്ച് നേരത്തെ എണീക്കാനായിട്ട് നോക്കുക. കിച്ചണിലെ വർക്കും മറ്റുള്ള അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ചെയ്തതിന് ശേഷം തുടങ്ങാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ മൈൻഡിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്നുള്ള ടെൻഷൻ വരില്ല. ഫ്രീ മൈൻഡായിട്ട് റിലാക്സ് ആയിട്ടെല്ലാം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ക്ലീനിങ് ബ്രഷ് നല്ല യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ട് മുകൾ വശമൊക്കെ തട്ടാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ട് നമുക്ക് ചൂലായിട്ടും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്തായാലും ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. സ്റ്റെയർ ഏരിയ ഫുള്ളായിട്ട് പൊടിയൊക്കെ തട്ടി, കാറ്റുള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ പൊടിയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് deep cleaning ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ട് വൃത്തികേടായി കിടപ്പില്ല എന്നുള്ളതാണ് വലിയൊരു ആശ്വാസം. ഇപ്പോഴൊക്കെ എല്ലാവരും വീട് വൃത്തിയാക്കി വെക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നനച്ചുകുളി വരുമ്പോൾ അധികം പണിപ്പെടേണ്ടി വരുന്നില്ല.
ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതിന് അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ടല്ലോ അല്ലേ. പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ ശക്തി പരമാവധി എടുത്ത് ഉപയോഗിക്കാറ്. സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഈ ടേബിൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് അവിടെ നിന്ന് മാറ്റിയാലേ സ്റ്റെയറിൻ്റെ അടിവശം വൃത്തിയാക്കാനായിട്ട് പറ്റൂ. ഇത് മാറ്റാൻ ഇത്തിരി പ്രയാസമായിരുന്നെങ്കിലും ഞാനിത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് മാറ്റാറുണ്ട്. പൊടിൻ്റെ ലെവൽ കൂടിയപ്പോൾ ഞാൻ മാസ്ക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, മോനും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവൻ വെക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ കണ്ണിലൊക്കെ പൊടി പെടുന്നുണ്ടായിരുന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ ക്ലീനിങ്ങിലായിരുന്നു എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നത്. ഈ ഫാൻ അഴിച്ച് തുടയ്ക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയെടുക്കുന്നേ ഉള്ളൂ, അഴിച്ചാലേ അത് വൃത്തിയാവൂ. പിന്നെ ഇതുപോലുള്ള ചെയറും ചൂരലിൻ്റെ കസേരയൊക്കെ സോപ്പിട്ട് കഴുകിയെടുക്കണം. അത് ഞാൻ ലാസ്റ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അലക്കലും കാര്യങ്ങളൊക്കെ കഴിയുന്നതിന് കൂടെ തന്നെ ഇതും കഴുകിയിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. പണ്ടുള്ളവരൊക്കെ വീട് മൊത്തത്തിൽ കഴുകി വൃത്തിയാക്കുമായിരുന്നു അല്ലേ. ഇന്നും ചില വീടുകളിൽ ആ ഒരു പതിവ് അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. വീടിനകത്തുള്ള എല്ലാ സാധനങ്ങളും വെള്ളമൊഴിച്ച് കഴുകിയെടുക്കും. വീടിനകവും തറയും എല്ലാം. ആ ഒരു കാര്യം കുറച്ച് റിസ്ക്കുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യുന്നത് മാത്രമല്ല, വീടിനകത്ത് ആ ഒഴിച്ച വെള്ളമൊക്കെ കോരിക്കളയുന്നതും വലിയൊരു പണിയല്ലേ. എനിക്കത് ഇരട്ടി പണിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എങ്ങനെയായാലും ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. ചിലർക്ക് അങ്ങനെ ചെയ്യുന്നതാവും തൃപ്തി. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് തൃപ്തി എന്നുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ. ഇത് പറഞ്ഞു എന്ന് കരുതി ഞാൻ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നൊന്നുമല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ വീടാണ്, നമുക്ക് ഇഷ്ടമുള്ളത് എന്തും ചെയ്യാം, അത്രയേ ഉള്ളൂ. ഞാൻ എനിക്ക് പറയാൻ തോന്നിയത് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ മാറ്റിയിട്ട ടേബിളൊക്കെ നല്ലതുപോലെ വൃത്തിയായിട്ട് തുടയ്ക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെയാണ് എന്നും deep cleaning ചെയ്യുന്ന സമയത്ത് ടേബിൾ മാറ്റിയിട്ടിട്ട് തുടയ്ക്കാറ്. ചില സമയത്ത് ചിലന്തി വലയൊക്കെ അടിയിലുണ്ടാവും, നമ്മൾ എത്ര തട്ടിയാലും വരും. ചിലന്തി വലയും കുഞ്ഞു കുഞ്ഞു പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കർപ്പൂരം നേരത്തെ കാണിച്ചിരുന്നു. തുടയ്ക്കുന്ന വെള്ളത്തിൽ ഞാൻ കർപ്പൂരം പൊടിച്ചിട്ടിട്ടാണ് തുണി പിഴിഞ്ഞ് തുടയ്ക്കാറ്. അങ്ങനെയാവുമ്പോൾ കുറച്ച് കാലം നീണ്ടു നിൽക്കും നമുക്ക് ക്ലീനിങ് ചെയ്തതിൻ്റെ ആ ഒരു എഫക്റ്റ്. പെട്ടെന്നൊന്നും ചിലന്തി വല പിടിക്കുക അല്ലെങ്കിൽ പല്ലിൻ്റെ ശല്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം ഫോളോ ചെയ്യുന്നുണ്ട് കുറച്ചായിട്ട്. ഈ ഒരു കാര്യം നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല എഫക്റ്റീവും ആണ് സംഭവം. കർപ്പൂരത്തിൻ്റെ പാക്കറ്റ് മേടിക്കാനായിട്ട് കിട്ടും. അതൊന്ന് ഒന്നോ രണ്ടെണ്ണോ എടുത്ത് വെള്ളത്തിൽ പൊടിച്ച് ചേർത്തിട്ട് തുണി മുക്കി പിഴിഞ്ഞ് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലന്തി വലയും പെട്ടെന്ന് വരില്ല, പല്ലികളുടെ ശല്യം ഒഴിവാകും. ഇതൊരു ചെറിയൊരു സൂത്രമാണ്. നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ നമ്മുടെ വീടും വൃത്തിയായിരിക്കും. പിന്നെ ഈ ഒരു ചെയറൊക്കെ ഞാൻ തുടച്ചെടുക്കുന്നേ ഉള്ളൂ. ഞാൻ എന്നും ചെയ്യുന്നത് കൊണ്ട് തന്നെ അധികം വൃത്തികേടില്ല. പിന്നെ ടി വി മൊത്തത്തിൽ തുടച്ചെടുക്കുന്നുണ്ട്, ടേബിളും തുടച്ചെടുക്കുന്നുണ്ട്. ടേബിൾ കുറച്ച് പഴയ ടേബിളായതുകൊണ്ട് തന്നെ എത്ര തുടച്ചാലും തുടച്ചതിൻ്റെ ആ ഒരു ലെവലൊന്നും കാണില്ല, വീണ്ടും പഴയതുപോലെ തന്നെ ഉണ്ടാവും. അത് പെയിൻ്റ് അടിച്ചാലേ ശരിയാവുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഈ കസേരയൊന്ന് മാറ്റാനായിട്ട് നോക്കിയതാണ്. അപ്പോഴേക്കും അവൻ അതിൽ കയറിയിരുന്ന് മാറില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ പുറകിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നത് പോലെയൊക്കെ ഓരോന്ന് അവനും ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ എന്നോട് ഓരോന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സംസാരിക്കാനൊക്കെ തുടങ്ങിയതിൽ പിന്നെ തനിയെ ഓരോന്ന് ചോദിക്കാനും പറയാനും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തുള്ളതൊക്കെ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയത്. എന്നാലും ഞാൻ ഡോറൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട്. ഡോറ് തുറന്നപ്പോഴാണ് ഫ്രണ്ടിലുള്ള താത്ത എന്നെ കണ്ടിട്ട് പച്ചമാങ്ങ തന്നത്. ഈ വർഷത്തെ ആദ്യത്തെ പച്ചമാങ്ങയാണ്. കണ്ട പാടെ തന്നെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അങ്ങനെ അവിടെ അവിടെയായി സ്റ്റക്കായി നിന്നാൽ ശരിയാവില്ല. ഈ ക്ലീനിങ് പണിയൊന്ന് തീർത്താലേ സമാധാനം ഉണ്ടാവൂ. ഈ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങുന്ന സമയത്ത് അത് ചെയ്ത് കഴിഞ്ഞാലേ ഒരു ആശ്വാസം കിട്ടൂ. പണി ഏകദേശം ആകുമ്പോഴേക്കും നല്ലതുപോലെ ക്ഷീണമായി. അപ്പോൾ പിന്നെ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ബാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. നാരങ്ങ വെള്ളം നേരത്തെ റെഡിയാക്കി വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി. പിന്നെ ഇടയ്ക്ക് പോയി വെള്ളമൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്കും മോനിവിടെ ഓരോന്നും വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് വെള്ളം ഒരുപാട് കൊടുത്താലും ഒഴിച്ച് കളയും, അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ മാത്രം കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നേരം ഇരുന്ന ശേഷം വേഗം ചെയ്യാനുള്ളതൊക്കെ തീർക്കാമെന്ന് കരുതി. ജനലുകൾ ഇനിയും കഴിഞ്ഞില്ലേന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? തട്ടലും അടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ തുടയ്ക്കൽ തുടങ്ങി. ഓരോ ഭാഗവും കൃത്യമായി തന്നെ നനച്ച് തുടയ്ക്കുന്നുണ്ടായിരുന്നു. video കൂടി എടുക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ച സമയം കൊണ്ടൊന്നും തീർക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുമരിലൊക്കെ മോൻ വരച്ചു കൂട്ടിയതിൻ്റെ അടയാളങ്ങളും പിന്നെ ടേബിൾ വെച്ചതിൻ്റെ സൈഡിൽ ചെറിയൊരു അടയാളമൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അവൻ്റെ പ്രായം അതല്ല, ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കേണ്ടി വരും. ഈവൻ പെയിൻ്റ് അടിച്ചാലും വരച്ചു കൂട്ടും. അതുകൊണ്ട് ഇപ്പോൾ പെയിൻ്റ് അടിക്കാനും വിചാരിക്കുന്നില്ല. ചില ഭാഗങ്ങളിലേ ഉള്ളൂ അങ്ങനെയുള്ള അടയാളങ്ങൾ. അത് വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. മക്കളുള്ളവിടെ അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അതൊക്കെ അവരുടെ ബ്രെയിൻ വളരുന്നതിൻ്റെ ഭാഗമായിട്ട് കാണുന്നുള്ളൂ. പിന്നെ നമ്മളും ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ അല്ലേ പണ്ട്. ഇനി പൊസിഷൻ മാറ്റി വെച്ച സാധനങ്ങളൊക്കെ അതത് സ്ഥാനത്താക്കി വെക്കുന്നുണ്ട്. എന്നാലേ ബാക്കിയുള്ള സ്ഥലം കൂടി തുടച്ചെടുക്കാനായിട്ട് പറ്റൂ. പിന്നെ ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത ലോങ് വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് ഈ വീഡിയോയും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വീഡിയോ എഡിറ്റൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുള്ള കാര്യം എനിക്ക് മൊത്തത്തിൽ മറന്നു. എനിക്ക് ശരിക്കും ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നത് കൊണ്ട് തന്നെ ലോങ് വീഡിയോൻ്റെ കാര്യം മൊത്തത്തിൽ മറന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇടാനായിട്ട് വിട്ടുപോയത്. പിന്നെ അത് പോസ്റ്റ് ചെയ്തത് ബറാത്ത് നോമ്പൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. ശരിക്ക് പറഞ്ഞാൽ ഒരുപാട് ലേറ്റായി പോയി ഈ രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് മുമ്പിൽ എത്താനായിട്ട്. പിന്നെ ലോങ് വീഡിയോസിന് വോയിസ് കൊടുക്കുന്ന കാര്യം മാക്സിമം ഞാൻ നോയ്സ് ഒഴിവാക്കാറുണ്ട്.
എങ്കിലും ഒരുപാട് ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും അല്ലേ? എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് അതെല്ലാം ഒഴിവാക്കാനായിട്ട്. പക്ഷെ അതൊന്നും നടപടിയായി വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഹാളിലെ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ റൂം കൂടി ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കുന്നുണ്ട്. റൂം ചെറുതായാലും ഈ കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി അതിലൊരു ചേഞ്ച് കൊണ്ടുവന്ന് സ്വയം സന്തോഷിക്കാറുണ്ട് കേട്ടോ ഞാൻ. എനിക്കൊരു സാധനവും കുറേ കാലം അങ്ങനെ തന്നെ ഇരിക്കുന്നത് കാണാൻ ഇഷ്ടമല്ല. അതൊന്ന് മാറ്റി വെച്ച് അതിൻ്റെ ലുക്കൊക്കെ നോക്കി അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെ ഓരോന്നിനും ഞാൻ മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഒരു മൈൻഡ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണോ? അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചപ്പോൾ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ഇതാണ് ഞങ്ങളുടെ കുട്ടി റൂം. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റിൽ പറയുക. ഇനിയിപ്പോൾ ക്ലീനാക്കിയ ഭാഗങ്ങളുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് നോക്കാം അല്ലേ. ക്ലീനിങ് പ്ലാൻ ചെയ്യുമ്പോൾ വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു എനിക്ക്. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം, എവിടെ നിർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുൻപേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചൺ പിറ്റേന്നാണ് ക്ലീനാക്കിയത്. ഈ ഒരു ലാസ്റ്റ് ലുക്ക് കാണാനാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇത്രയും നേരം പണിപ്പെട്ടതിന് ഒരർത്ഥം വരുന്നത് തന്നെ ഈ ഒരു ലുക്ക് കാണുമ്പോഴാണ്. ഇത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷവും സംതൃപ്തിയൊക്കെ അതൊരു വേറെ ഫീൽ തന്നെയാണല്ലേ. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.